അൽഹംദുലില്ലാ, നമ്മുടെ സ്നേഹപ്രപഞ്ചം പത്ത് വർഷം തികഞ്ഞപ്പോഴാണ് നമ്മൾ ത്വയ്ബ സെൻ്റർ എന്ന ആശയം മജ്ലിസിൽ വെച്ച് പ്രഖ്യാപിക്കുകയും നിങ്ങളുടെയും ഒരുപാട് മുഹിബ്ബീങ്ങളുടെയും സഹായം കൊണ്ട് ആ സ്വപ്നം സാധ്യമായി.
അൽഹംദുലില്ലാ, നമ്മുടെ സ്നേഹപ്രപഞ്ചം പത്ത് വർഷം തികഞ്ഞപ്പോഴാണ് നമ്മൾ ത്വയ്ബ സെന്റർ എന്ന ആശയം മജ്‌ലിസിൽ വെച്ച് പ്രഖ്യാപിക്കുകയും നിങ്ങളുടെയും ഒരുപാട് മുഹിബ്ബീങ്ങളുടെയും സഹായം കൊണ്ട് ആ സ്വപ്നം സാധ്യമായി.
ഇന്ന് ഏകദേശം ഒൻപത് വർഷത്തോളമായി നമ്മുടെ ത്വയ്ബ സെൻ്റർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു.
ഏകദേശം ഒൻപത് വർഷത്തോളമായി നമ്മുടെ ത്വയ്ബ സെന്റർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു.
അവിടെ നിന്ന് അറബിയിലും മലയാളത്തിലും ഇംഗ്ലീഷിലും കന്നഡയിലും തമിഴിലുമായി ഇരുപതിലേറെ ഗ്രന്ഥങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഇറങ്ങി ആയിരക്കണക്കിന് ആളുകൾ വായിക്കുകയും പരീക്ഷ നടത്തുകയും മത്സര പരീക്ഷകൾ നടത്തുകയും ഒക്കെ ചെയ്ത കേരളത്തിലുടനീളം മലയാളികളുള്ളയിടത്ത് മലയാളത്തിലും കന്നഡക്കാർക്ക് കന്നഡയിലും തമിഴ്നാട്ടിൽ തമിഴിലും ഒക്കെയായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇശാഅത്ത് ചെയ്യുന്ന, പ്രചരിപ്പിക്കുന്ന ഒരുപാട് ആയിരക്കണക്കിന് പുസ്തകങ്ങൾ എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞു.
അവിടെ നിന്ന് അറബിയിലും മലയാളത്തിലും ഇംഗ്ലീഷിലും കന്നഡയിലും തമിഴിലുമായി ഇരുപതിലേറെ ഗ്രന്ഥങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ഇറങ്ങി ആയിരക്കണക്കിന് ആളുകൾ വായിക്കുകയും പരീക്ഷ നടത്തുകയും മത്സര പരീക്ഷകൾ നടത്തുകയും ഒക്കെ ചെയ്ത കേരളത്തിലുടനീളം മലയാളികളുള്ളിടത്ത് മലയാളത്തിലും കന്നഡക്കാർക്ക് കന്നഡയിലും തമിഴ്നാട്ടിൽ തമിഴിലും ഒക്കെയായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇശാഅത്ത് ചെയ്യുന്ന, പ്രചരിപ്പിക്കുന്ന ഒരുപാട് ആയിരക്കണക്കിന് പുസ്തകങ്ങൾ എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞു.
ബിരുദധാരികളായ പണ്ഡിതന്മാർ ഒരു കൊല്ലം ഇവിടെ നിന്ന് പഠിക്കും.
ബിരുദധാരികളായ പണ്ഡിതന്മാര് കൊല്ലം ഇവിടെ നിന്ന് പഠിക്കും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് മാത്രം ഉള്ള പഠനം ഒരു കൊല്ലം അതിനുവേണ്ടി മാത്രം ഇവിടെ നിന്ന് നിൽക്കും.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് മാത്രം ഉള്ള പഠനം ഒരു കൊല്ലം അതിനുവേണ്ടി മാത്രം ഇവിടെ നിന്ന് നിൽക്കും.
നമ്മൾ അഞ്ചോ ആറോ ഏഴോ കുട്ടികൾക്കാണ് ഒരു വർഷം, പണ്ഡിതന്മാർക്കാണ് ഒരു വർഷം നമ്മൾ അഡ്മിഷൻ കൊടുക്കുക.
അഞ്ചോ ആറോ ഏഴോ കുട്ടികൾക്കാണ് ഒരു വർഷം, പണ്ഡിതന്മാർക്കാണ് ഒരു വർഷം നമ്മൾ അഡ്മിഷൻ കൊടുക്കുക.
കുറേ കുട്ടികളുള്ള വലിയ കോളേജൊന്നുമല്ല, മറിച്ച് ഈ വരുന്നവർ ഒരു വർഷം മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വായിച്ച് പഠിച്ച് അവർ പഠിച്ച കാര്യങ്ങൾ തഹ്ഖീഖാക്കി അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സീറയ്ക്ക് സേവനം ചെയ്യും.
കുറേ കുട്ടികളുള്ള വലിയ കോളേജൊന്നുമല്ല, മറിച്ച് വരുന്നവർ ഒരു വർഷം മുഴുവനും സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വായിച്ച് പഠിച്ച് അവർ പഠിച്ച കാര്യങ്ങൾ തഹ്ഖീഖാക്കി അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സീറയ്ക്ക് സേവനം ചെയ്യും.
അങ്ങനെ ഏതാണ്ട് അൻപതിലേറെ ഹിഷാമികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പഠിച്ചവർ ഇവിടെ നിന്ന് ബിരുദത്തിന് ശേഷം ബിരുദം സ്വീകരിച്ചു പോയവരുണ്ട്.
അങ്ങനെ ഏതാണ്ട് അൻപതിലേറെ ഹിശാമികൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പഠിച്ചവർ ഇവിടെ നിന്ന് ബിരുദത്തിന് ശേഷം ബിരുദം സ്വീകരിച്ച് പോയവരുണ്ട്.
അവരവരുടെ സേവന മേഖലകളിൽ ഇത്തരം കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുകയും ക്ലാസ് എടുക്കുകയും ഒക്കെ ചെയ്യുന്നു.
അവരവരുടെ സേവന മേഖലകളിൽ ഇത്തരം കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുകയും ക്ലാസ് എടുക്കുകയും ഒക്കെ ചെയ്യുന്നു.
അൽഹംദുലില്ലാ, ആയിരത്തിലേറെ വരുന്ന കുഞ്ഞു മക്കള് ഓൺലൈനിലൂടെ ബുറുദ മനപ്പാഠമാക്കി.
അൽഹംദുലില്ലാ, ആയിരത്തിലേറെ വരുന്ന കുഞ്ഞു മക്കള് ഓൺലൈനിലൂടെ ബുർദ മനപ്പാഠമാക്കി.
ഏത് ജി സി സിയിൽ ചെന്നാലും അവിടെയൊക്കെ നമ്മുടെ ഈ ത്വയ്ബയുടെ ആഭിമുഖ്യത്തിൽ ബുറുദ മനപ്പാഠമാക്കിയ കുട്ടികളുണ്ട്.
ഏത് ജി സി സിയിൽ ചെന്നാലും അവിടെയൊക്കെ നമ്മുടെ ഈ ത്വയ്ബയുടെ ആഭിമുഖ്യത്തിൽ ബുർദ മനപ്പാഠമാക്കിയ കുട്ടികളുണ്ട്.
ചെറിയ മക്കള് ബുറുദ നാല് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾ ഓൺലൈനിലൂടെ ബുറുദ മനപ്പാഠമാക്കി.
ചെറിയ മക്കൾ ബുർദ നാല് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾ ഓൺലൈനിലൂടെ ബുർദ മനപ്പാഠമാക്കി.
കഴിഞ്ഞ റമദാനിലും മറ്റുമൊക്കെ കുവൈത്തിൽ ചെന്നപ്പോൾ പല വീട്ടിലും ചെല്ലുമ്പോൾ ചെറിയ മക്കൾ വന്ന് ബുറുദ ചൊല്ലിത്തരും, ഞങ്ങൾ ത്വയ്ബയിൽ നിന്ന് ബുറുദ പഠിച്ചതാണ്.
കഴിഞ്ഞ റമദാനിലും മറ്റുമൊക്കെ കുവൈത്തിൽ ചെന്നപ്പോൾ പല വീട്ടിലും ചെറിയ മക്കൾ വന്ന് ബുർദ ചൊല്ലിത്തരും, ഞങ്ങൾ ത്വയ്ബയിൽ നിന്ന് ബുർദ പഠിച്ചതാണ്.
അങ്ങനെ ഓരോ രാജ്യത്തും ഖത്തറിലും യു എ ഇയിലും സൗദിയിലും ബഹ്റൈനിലും ഒമാനിലും എല്ലായിടത്തും അടക്കം കേരളത്തിൽ ഏകദേശമുള്ള ജില്ലകളിലെല്ലാമുള്ള ചെറിയ മക്കൾ കോവിഡ് കാലം മുതൽ ഇങ്ങോട്ട് ആയിരത്തിലേറെ മക്കൾ പരിശുദ്ധമായ ബുറുദ മനപ്പാഠമാക്കി.
ഓരോ രാജ്യത്തും ഖത്തറിലും യു എ ഇയിലും സൗദിയിലും ബഹ്റൈനിലും ഒമാനിലും എല്ലായിടത്തും അടക്കം കേരളത്തിൽ ഏകദേശമുള്ള ജില്ലകളിലെല്ലാമുള്ള ചെറിയ മക്കൾ കോവിഡ് കാലം മുതൽ ഇങ്ങോട്ട് ആയിരത്തിലേറെ പരിശുദ്ധമായ ബുർദ മനപ്പാഠമാക്കി.
ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഓരോ സർട്ടിഫിക്കറ്റും കൊണ്ടുവരും, ബുറുദ ചൊല്ലി കേൾപ്പിച്ചു തരും.
ഓരോ സ്ഥലത്ത് ഓരോ സർട്ടിഫിക്കറ്റും കൊണ്ടുവരും, ബുർദ ചൊല്ലി കേൾപ്പിച്ചു തരും.
അങ്ങനെ കുട്ടികളുടെ മനസ്സിലെത്തിച്ചു.
അങ്ങനെ കുട്ടികളുടെ മനസ്സിലെത്തി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചുള്ള ഒരുപാട് പഠനങ്ങൾ, മൂവായിരത്തോളം വരുന്ന ഗ്രന്ഥങ്ങൾ ഇവിടെ സമാഹരിച്ചിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച്.
സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് പഠനങ്ങൾ, മൂവായിരത്തോളം വരുന്ന ഗ്രന്ഥങ്ങൾ ഇവിടെ സമാഹരിച്ചിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച്.
ഈ പള്ളിമുക്കിൽ ഇക്കാണുന്ന ത്വയ്ബ സെൻ്റർ അതിനുവേണ്ടിയുള്ളതാണ്.
ഈ പള്ളിമുക്കിൽ ഇക്കാണുന്ന ത്വയ്ബ സെന്റർ അതിനുവേണ്ടിയുള്ളതാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിക്കാനും പ്രചരിപ്പിക്കാനുള്ളതാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിക്കാനും പ്രചരിപ്പിക്കാനുള്ളതാണ്. അതുപോലെ പുറത്തു നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അവർക്ക് യോഗ്യമായ രൂപത്തിലുള്ള പാഠപുസ്തകങ്ങളും പഠനപുസ്തകങ്ങളും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നു.
അതുപോലെ പുറത്തു നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അവർക്ക് യോഗ്യമായ രൂപത്തിലുള്ള പാഠപുസ്തകങ്ങളും പഠന പുസ്തകങ്ങളും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നു.
അങ്ങനെ അൽഹംദുലില്ലാ ആയിരക്കണക്കിന് ആളുകൾക്ക് പ്രാഥമികമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്താനുള്ള സംവിധാനങ്ങൾ നമ്മുടെ ത്വയ്ബ സെൻറ്ററിലൂടെ, ത്വയ്ബ ഇന്ത്യ എന്ന് പറയുന്ന ഡോട്ട് കോം സൈറ്റിലൂടെ നമ്മുടെ ഈ ലേഖനങ്ങളും പുസ്തകങ്ങളുടെ പ്രചാരണങ്ങളുമെല്ലാം നിങ്ങൾക്ക് Taiba India dot com എന്ന സൈറ്റിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും.
അങ്ങനെ അൽഹംദുലില്ലാഹ് ആയിരക്കണക്കിന് ആളുകൾക്ക് പ്രാഥമികമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്താനുള്ള സംവിധാനങ്ങൾ നമ്മുടെ ത്വയ്ബ സെന്ററിലൂടെ, ത്വയ്ബ ഇന്ത്യ എന്ന് പറയുന്ന ഡോട്ട് കോം സൈറ്റിലൂടെ നമ്മുടെ ഈ ലേഖനങ്ങളും പ്രചാരണങ്ങളുമെല്ലാം നിങ്ങൾക്ക് Taiba India dot com എന്ന സൈറ്റിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും.
അതിൽ ലേഖനങ്ങളും മറ്റുമുണ്ട്.
അതിൽ ലേഖനങ്ങളും മറ്റുമുണ്ട്.
നുപൂർ ശർമ്മ എന്ന് പറയുന്ന സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ മീഡിയ പേഴ്സൺ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്ഷേപിച്ചപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പല സമരങ്ങളും നടന്നു, പല വിധത്തിലുള്ള സമരങ്ങൾ നടന്നു.
നൂപൂർ ശർമ്മ എന്ന് പറയുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെ മീഡിയ പേഴ്സൺ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്ഷേപിച്ചപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പല സമരങ്ങളും നടന്നു, പല വിധത്തിലുള്ള സമരങ്ങൾ നടന്നു.
സമരം അവസാനിച്ചു.
സമരം അവസാനിച്ചു.
ആ കാലത്ത് ത്വയ്ബയിൽ നിന്ന് ഞങ്ങൾ ആലോചിച്ചതാണ്, എന്തെങ്കിലും ഒരു നിർമ്മാണപരമായ ഒരു പ്രതിഷേധം വേണം.
ആ കാലത്ത് ത്വയ്ബയിൽ നിന്ന് ഞങ്ങൾ ആലോചിച്ചതാണ്, എന്തെങ്കിലും ഒരു നിർമ്മാണപരമായ ഒരു പ്രതിഷേധം വേണം.
അതിങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കി റാലി നടത്തിയിട്ട് കാര്യമില്ല.
അതിങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കി റാലി നടത്തിയിട്ട് കാര്യമില്ല.
അങ്ങനെ അക്കാലത്ത് എഴുതി തുടങ്ങിയതാണ് മഹബ്ബ ട്വീറ്റ്.
അങ്ങനെ അക്കാലത്ത് എഴുതി തുടങ്ങിയതാണ് മഹബ്ബ ട്വീറ്റ്.
ഇന്ന് എണ്ണൂറ്റി നാൽപ്പത് ദിവസമായി എല്ലാ ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ഒരു പാരഗ്രാഫ് എഴുതുന്നു.
എണ്ണൂറ്റി നാൽപ്പത് ദിവസമായി എല്ലാ ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പാരഗ്രാഫ് എഴുതുന്നു.
അതിൽ ഒരു വർഷം എഴുതിയത് മൂന്ന് വാള്യം പുസ്തകങ്ങളായി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
അതിൽ ഒരു വർഷം എഴുതിയത് മൂന്ന് വാള്യം പുസ്തകങ്ങളായി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്കിവിടെ ബുക്ക് ഷോപ്പിൽ ലഭിക്കും, നമ്മുടെ ഫെസ്റ്റിവലിൽ ലഭിക്കും.
ബുക്ക് ഷോപ്പിൽ ലഭിക്കും, നമ്മുടെ ഫെസ്റ്റിവലിൽ ലഭിക്കും.
മൂന്ന് വാള്യം ആയിരത്തി ചില്ലാനും പേജുണ്ട്.
മൂന്ന് വാള്യം ആയിരത്തി ചില്ലാനും പേജ്, മൂന്ന് വാള്യം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചുള്ള പുസ്തകം.
മൂന്ന് വാള്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചുള്ള പുസ്തകം. ആ മൂന്ന് വാള്യവും ഇംഗ്ലീഷിലേക്ക് ഇപ്പോൾ വന്നു.
ആ മൂന്ന് വാള്യം ഇംഗ്ലീഷിലേക്ക് ഇപ്പോൾ വന്നു.
ദുബൈയിൽ നിന്ന് പബ്ലിഷ് ചെയ്തു.
ദുബൈയിൽ നിന്ന് പബ്ലിഷ് ചെയ്തു.
കഴിഞ്ഞ ദിവസം യൂണിവേഴ്സിറ്റിയിലെ പണ്ഡിതന്മാർക്കും മറ്റുമൊക്കെ ഞങ്ങൾ സമ്മാനിച്ചു.
കഴിഞ്ഞ ദിവസം യൂണിവേഴ്സിറ്റിയിലെ പണ്ഡിതന്മാർ മറ്റുമൊക്കെ ഞങ്ങൾ സമ്മാനിച്ചു.
അതിൻ്റെ കോപ്പിയും ഒന്ന് രണ്ട് കോപ്പിയൊക്കെ ഇവിടെ കൊണ്ടുവരും.
അതിൻ്റെ കോപ്പി ഒന്ന് രണ്ട് കോപ്പിയൊക്കെ ഇവിടെ കൊണ്ടുവരും.
നാളത്തെ സ്റ്റാളിൽ ഇംഗ്ലീഷ് വായിക്കുന്നവർക്ക് അത് വാങ്ങിയിട്ട് വായിക്കാൻ പറ്റും.
നാളത്തെ സ്റ്റാളിൽ ഇംഗ്ലീഷ് വായിക്കുന്നവർക്ക് അത് വാങ്ങിയിട്ട് വായിക്കാൻ പറ്റും.
അങ്ങനെ ഇംഗ്ലീഷിലേക്ക് വന്നു.
അങ്ങനെ ഇംഗ്ലീഷിലേക്ക് വന്നു.
അതിൻ്റെ അടുത്ത വോള്യങ്ങൾ വൈകാതെ തന്നെ ഇറങ്ങും, നാലും അഞ്ചും വോള്യങ്ങളൊക്കെ.
അതിൻ്റെ അടുത്ത വോള്യങ്ങൾ വൈകാതെ തന്നെ ഇറങ്ങും, നാലും അഞ്ചും വോള്യങ്ങളൊക്കെ.
ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇംഗ്ലീഷിലും മലയാളത്തിലും തമിഴിലും കന്നഡയിലും ഹിന്ദിയിലും ഉറുദുവിലും ബംഗളയിലും ഏഴ് ഭാഷകളിൽ നമ്മുടെ ആ കുറിപ്പുകൾ പോയിക്കൊണ്ടിരിക്കുന്നത് ത്വയ്ബയുടെ ആഭിമുഖ്യത്തിലാണ്.
ഇങ്ങനെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇംഗ്ലീഷിലും മലയാളത്തിലും തമിഴിലും കന്നഡയിലും ഹിന്ദിയിലും ഉറുദുവിലും ബംഗളയിലും ഏഴ് ഭാഷകളിൽ നമ്മുടെ ആ കുറിപ്പുകൾ പോയിക്കൊണ്ടിരിക്കുന്നത് ത്വയ്ബയുടെ ആഭിമുഖ്യത്തിലാണ്.
അതുപോലെ തന്നെ ബൃഹത്തായ പല ഗ്രന്ഥങ്ങളും ഞങ്ങളുടെ ലക്ഷ്യത്തിലുണ്ട്.
അതുപോലെ തന്നെ ബൃഹത്തായ പല ഗ്രന്ഥങ്ങളും ഞങ്ങളുടെ ലക്ഷ്യത്തിലുണ്ട്.
അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിക്കാൻ വേണ്ടി മാത്രം ഒരു കേന്ദ്രം എന്നത് കേരളത്തിൽ ഇതുവരെയുള്ളതിൽ ഒറ്റ കേന്ദ്രവും ആദ്യമായി നമ്മുടെ അറിവിൽ സ്ഥാപിക്കപ്പെട്ട കേന്ദ്രവും ത്വയ്ബ സെൻ്ററാണ്.
ഈ നിലക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിക്കാൻ വേണ്ടി മാത്രം ഒരു കേന്ദ്രം എന്നത് കേരളത്തിൽ ഇതുവരെയുള്ളതിൽ ഒറ്റ കേന്ദ്രവും ആദ്യമായി നമ്മുടെ അറിവിൽ സ്ഥാപിക്കപ്പെട്ട കേന്ദ്രവും ത്വയ്ബ സെന്ററാണ്.
ഇന്ത്യയിലും വേറെ എവിടെങ്കിലും ഉണ്ട് എന്ന് എനിക്കറിവില്ല.
ഇന്ത്യയിലും വേറെ എവിടെയെങ്കിലും എനിക്കറിവില്ല.
അത്ര പ്രധാനപ്പെട്ട ഒരു സംരംഭമാണ് ഈ പള്ളിമുക്കിൽ നടക്കുന്നത്.
അത്ര പ്രധാനപ്പെട്ട ഒരു സംരംഭമാണ് ഈ പള്ളിമുക്കിൽ നടക്കുന്നത്.
അത് തുടങ്ങിത്തന്നത് ഈ സ്നേഹപ്രപഞ്ചത്തിൽ നിന്നാണ്.
അത് തുടങ്ങിത്തന്നത് ഈ സ്നേഹപ്രപഞ്ചത്തിൽ നിന്നാണ്.
അള്ളാഹു തആല എല്ലാവർക്കും ഖൈർ നൽകട്ടെ.
അല്ലാഹു തആല ഖൈർ നൽകട്ടെ.
ഇനിയിപ്പോൾ അവിടെ കുട്ടികൾക്കിരുന്ന് പഠിക്കാനും കിതാബ് മുതാലഅ ചെയ്യാനും നമുക്കൊന്ന് ഒരുമിച്ചിരുന്ന് മൗലിദ് ഓതാനും, ഇന്നലെ അവിടെ മൗലിദ് നടന്നപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അവിടുത്തെ അസൗകര്യം.
ഇനിയിപ്പോൾ അവിടെ കുട്ടികൾക്ക് പഠിക്കാനും മുതാലഅ ചെയ്യാനും നമുക്ക് മൗലിദ് ഓതാനും, ഇന്നലെ അവിടെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അവിടുത്തെ അസൗകര്യം, കുറഞ്ഞ ആളുകൾക്ക് നിൽക്കാനേ സൗകര്യമുള്ളൂ.
കുറഞ്ഞ ആളുകൾക്ക് നിൽക്കാനേ സൗകര്യമുള്ളൂ. അപ്പം ഇത്തരം ആവശ്യങ്ങൾക്ക് അവിടുത്തെ സൗകര്യം വികസിപ്പിക്കുന്നതിനേക്ക് ഇനിയും നിർമ്മാണങ്ങൾ നടക്കണം.
ഇത്തരം ആവശ്യങ്ങൾക്ക് അവിടുത്തെ സൗകര്യം വികസിപ്പിക്കുന്നതിനേക്ക് ഇനിയും നിർമ്മാണങ്ങൾ നടക്കണം.
അതുകൊണ്ട് അവിടെ നല്ലൊരു ഹാളും ആവശ്യമായ സംവിധാനങ്ങളും, ഇപ്പം നമ്മുടെ ഷെൽഫൊക്കെ ഫുള്ളായി, കിതാബ് വെക്കാൻ ഇനി സ്ഥലം അവിടെ വേറെയും വേണം, കുട്ടികൾക്കിരുന്ന് മുതാലഅ ചെയ്യാൻ സ്ഥലം വേണം, അവിടെ സംവിധാനങ്ങൾക്കൊക്കെ ഇനിയും ഇടം വേണം.
അതുകൊണ്ട് അവിടെ നല്ലൊരു ഹാളും ആവശ്യമായ സംവിധാനങ്ങളും, ഇപ്പം നമ്മുടെ ഷെൽഫൊക്കെ ഫുള്ളായി, കിതാബ് വെക്കാൻ വേറെയും വേണം, കുട്ടികൾക്ക് മുതാലഅ ചെയ്യാൻ സ്ഥലം വേണം, അവിടെ സംവിധാനങ്ങൾക്കൊക്കെ ഇനിയും ഇടം വേണം.
നമ്മൾ പബ്ലിഷ് ചെയ്ത പുസ്തകങ്ങൾ സ്റ്റോർ ചെയ്യാനും വേണ്ട പോലെ സംരക്ഷിക്കാനുള്ള സൗകര്യങ്ങളില്ല.
നമ്മൾ പബ്ലിഷ് ചെയ്ത പുസ്തകങ്ങൾ സ്റ്റോർ ചെയ്യാനും വേണ്ട പോലെ സംരക്ഷിക്കാനുള്ള സൗകര്യങ്ങളില്ല.
ഇപ്പം പൂർണ്ണമായും അസൗകര്യത്തിലാണ് നമ്മുടെ ത്വയ്ബ സെൻ്റർ മുന്നോട്ട് പോകുന്നത്.
പൂർണ്ണമായും അസൗകര്യത്തിലാണ് നമ്മുടെ ത്വയ്ബ സെന്റർ മുന്നോട്ട് പോകുന്നത്.
അതുകൊണ്ട് നിങ്ങളെല്ലാം ഇതിൽ കൂടിത്തരണം.
അതുകൊണ്ട് നിങ്ങളെല്ലാം ഇതിൽ കൂടിത്തരണം.
ഈ ശബ്ദം കേൾക്കുന്ന ഓൺലൈനിലൂടെ പല സ്ഥലത്തും ഇരുന്ന് കേൾക്കുന്നവരുണ്ടാകും.
ഈ ശബ്ദം കേൾക്കുന്ന ഓൺലൈനിലൂടെ പല സ്ഥലത്തും ഇരുന്ന് കേൾക്കുന്നവരുണ്ടാകും.
ഇതിനെ നെഞ്ചിലേറ്റിയ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബ്ബത്തും സീറയും ലോകത്ത് പ്രചരിപ്പിക്കാൻ പറ്റുന്ന ഒരു മഹാകേന്ദ്രത്തിൽ, ഇത് ചെറിയ സ്ഥാപനമായിരിക്കും നിങ്ങൾ കാണുമ്പോൾ, അൽഹംദുലില്ലാ, ഈ കേന്ദ്രത്തിൽ മക്കയിൽ നിന്ന്, മദീനയിൽ നിന്ന്, ജോർദാനിൽ നിന്ന്, ഇറാഖിൽ നിന്ന്, ഇങ്ങനെ ഈജിപ്തിൽ നിന്ന്, മൊറോക്കോയിൽ നിന്ന്, അങ്ങനെ തുടങ്ങിയുള്ള ഒരുപാട് രാജ്യങ്ങളിലെ ആലിമീങ്ങൾ ഇതിനകം ഇവിടെ വന്ന് സീറ ക്ലാസുകൾ എടുത്തും അല്ലാതെ ഗസ്റ്റായി സന്ദർശിച്ചും പല രാജ്യങ്ങളിലെയും ആലിമീങ്ങൾ വന്നുപോയ ഒരു കേന്ദ്രമാണ് നമ്മുടെ ത്വയ്ബ സെൻ്റർ.
ഇതിനെ നെഞ്ചിലേറ്റിയ ആളുകൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബ്ബത്തും സീറയും ലോകത്ത് പ്രചരിപ്പിക്കാൻ പറ്റുന്ന ഒരു മഹാകേന്ദ്രത്തിൽ ഇത് ചെറിയ സ്ഥാപനമായിരിക്കും നിങ്ങൾ കാണുമ്പോൾ, അൽഹംദുലില്ലാ, ഈ കേന്ദ്രത്തിൽ മക്കയിൽ നിന്ന്, മദീനയിൽ നിന്ന്, ജോർദാനിൽ നിന്ന്, ഇറാഖിൽ നിന്ന്, ഇങ്ങനെ ഈജിപ്തിൽ നിന്ന്, മൊറോക്കോയിൽ നിന്ന്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് രാജ്യങ്ങളിലെ ആലിമീങ്ങൾ ഇതിനകം ഇവിടെ വന്ന് സീറ ക്ലാസുകൾ എടുത്തു, അല്ലാതെ ഗസ്റ്റായി സന്ദർശിച്ചു പല രാജ്യങ്ങളിലെയും ആലിമീങ്ങൾ വന്നുപോയ കേന്ദ്രമാണ് ത്വയ്ബ സെന്റർ.
ഒരുപക്ഷേ ഇത്രത്തോളം അന്താരാഷ്ട്ര തലത്തിലെ ആലിമീങ്ങൾ വന്ന ഒരു കേന്ദ്രം അപൂർവമായിരിക്കും.
ഒരുപക്ഷെ ഇത്രത്തോളം അന്താരാഷ്ട്ര തലത്തിലെ ആലിമീങ്ങൾ വന്ന ഒരു കേന്ദ്രം അപൂർവമായിരിക്കും.
അങ്ങനെ നമുക്കിവിടെ വന്ന് സന്ദർശിച്ചു പോയി മഹാന്മാരൊക്കെ.
അങ്ങനെ നമുക്കിവിടെ വന്ന് സന്ദർശിച്ചു മഹാന്മാരൊക്കെ.
ഇവിടുത്തെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നത് ഞങ്ങൾ മാത്രമല്ല, എല്ലാ ശനിയാഴ്ചയും ഇവിടുത്തെ പണ്ഡിതന്മാരായ സീറ പഠിക്കുന്ന കുട്ടികൾക്ക് ബഹുമാനപ്പെട്ട അഷേഖ് സൽമാൻ അസ്സാമറായി എന്ന പണ്ഡിതൻ എല്ലാ ശനിയാഴ്ചയും അഷമാഇലുൽ മുഹമ്മദിയ എന്ന കിതാബ് ഓൺലൈനിൽ ഇവിടുത്തെ കുട്ടികൾക്ക് ദർസെടുക്കും.
ഇവിടുത്തെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നത് ഞങ്ങൾ മാത്രമല്ല, എല്ലാ ശനിയാഴ്ചയും ഇവിടുത്തെ പണ്ഡിതന്മാരായ സീറ പഠിക്കുന്ന കുട്ടികൾക്ക് ബഹുമാനപ്പെട്ട അഷേഖ് സൽമാൻ സാമറായി എന്ന പണ്ഡിതൻ എല്ലാ ശനിയാഴ്ചയും അശ്ശമാഇലുൽ മുഹമ്മദിയ എന്ന കിതാബ് ഓൺലൈനിൽ ഇവിടുത്തെ കുട്ടികൾക്ക് ദർസെടുക്കും.
ഒരുപക്ഷെ കേരളത്തിലെ തന്നെ മതസ്ഥാപനങ്ങളിലും ഇത്രയും കൃത്യമായി എല്ലാ ആഴ്ചയും ഒരു ഇൻ്റർനാഷണൽ സ്കോളർ ലൈവായിട്ട് ക്ലാസ് എടുക്കുന്നത് അപൂർവമായിരിക്കും.
പക്ഷേ കേരളത്തിലെ തന്നെ മതസ്ഥാപനങ്ങളിലും എല്ലാ ആഴ്ചയും ഒരു ഇന്റർനാഷണൽ സ്കോളർ ലൈവായിട്ട് ക്ലാസ് എടുക്കുന്നത് അപൂർവമായിരിക്കും.
നമുക്കങ്ങനെ അറിവിൽ ഇല്ല.
അങ്ങനെ അറിവിൽ ഇല്ല.
ഈ നിലക്കെല്ലാ ശനിയാഴ്ചയും അദ്ദേഹം കാത്തിരുന്ന് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ക്ലാസ് എടുക്കും.
അദ്ദേഹം കാത്തിരുന്ന് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ക്ലാസ് എടുക്കും.
കഴിഞ്ഞ പ്രാവശ്യം ആ ഷമായിലിൻ്റെ ഖത്മിന് അദ്ദേഹം നേരിട്ട് വന്നു.
കഴിഞ്ഞ പ്രാവശ്യം ആ ഷമായിലിന്റെ ഖത്മിന് നേരിട്ട് വന്നു.
ബഗ്ദാദിലെ ഇമാമുൽ അഅ്ലം യൂണിവേഴ്സിറ്റിയിലെ ഉസൂലുൽ ഫിഖ്ഹിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡും ഒരുപാട് രാജ്യങ്ങളിൽ അന്താരാഷ്ട്ര വേദികളിൽ ഇൻ്റർനാഷണൽ സ്കോളേഴ്സ് സമ്മിറ്റുകളിൽ സംബന്ധിച്ചിട്ട് സംബന്ധിച്ചിട്ടുള്ള വലിയ പണ്ഡിതനുമാണ് അദ്ദേഹം.
ബഗ്ദാദിലെ ഇമാമുൽ അഅ്ലം യൂണിവേഴ്സിറ്റിയിലെ ഉസൂലുൽ ഫിഖ്ഹിന്റെ ഡിപ്പാർട്ട്മെന്റ് ഹെഡും ഒരുപാട് രാജ്യങ്ങളിൽ അന്താരാഷ്ട്ര വേദികളിൽ ഇന്റർനാഷണൽ സ്കോളേഴ്സ് സമ്മിറ്റുകളിൽ സംബന്ധിച്ചിട്ടുള്ള
അതുപോലെ അനസ് മഹ്മൂദ് ഖലഫ് അൽ ഐസാവി ഹദീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡാണ്.
അതുപോലെ ഐസാവി ഹദീസ് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ്.
അദ്ദേഹം നമ്മുടെ കുട്ടികൾക്ക് വന്ന് ക്ലാസ് എടുത്തിട്ടുണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ.
അദ്ദേഹം വന്ന് ക്ലാസ് കഴിഞ്ഞ കാലങ്ങളിൽ.
ഇങ്ങനെയൊക്കെയുള്ള വലിയ മൂല്യമുള്ള ഒരു സ്ഥാപനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെയൊക്കെയുള്ള വലിയ മൂല്യമുള്ള സ്ഥാപനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് നിങ്ങളെല്ലാവരും മറ്റു പലതിനും നൽകുന്നത് പോലെയല്ല, പലതും മാറ്റിവെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട ഈ സംരംഭത്തിന് എല്ലാവരും സഹായിക്കണം.
അതുകൊണ്ട് നിങ്ങളെല്ലാവരും പലതിനും നൽകുന്നത് പോലെയല്ല, പലതും മാറ്റിവെച്ച് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട ഈ സംരംഭത്തിന് എല്ലാവരും സഹായിക്കണം.
അല്ലാഹു ജല്ല ജലാലുഹു എല്ലാവിധ ഖൈറും ബർക്കത്തും ഐശ്വര്യവും പ്രദാനം ചെയ്യുമാറാകട്ടെ.
അല്ലാഹു ജലാലുഹു ബർക്കത്തും ഐശ്വര്യവും പ്രദാനം ചെയ്യുമാറാകട്ടെ.